പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് പ്രവാസികളുടെ മരണമുണ്ട്. അറ്റാക്ക് മരണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്, അതും പ്രവാസികളുടേത്. തൊണ്ണൂറ് ശതമാനത്തോളം പ്രവാസികൾ മരണപ്പെടുന്നത് അറ്റാക്ക് മൂലമാണ്. പ്രവാസികളുടെ മരണമെന്ന് കേൾക്കുമ്പോഴേ ആളുകൾ ചോദിക്കുന്നത് അറ്റാക്കായിരിക്കുമല്ലേ. ദിനം ദിനം ഇങ്ങനെ പ്രവാസികളുടെ മരണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ അറ്റാക്ക് മരണം എന്തുകൊണ്ട് വരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ടെൻഷനും പ്രയാസങ്ങളും ഡിപ്രഷനും മൂലമാണ് അറ്റാക്ക് ഉണ്ടാകുന്നത് എന്ന് ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാസികൾക്ക് അറ്റാക്ക് വരാനുള്ള കാരണം എന്താണ്? അത് തന്നെയായിരിക്കുമല്ലോ. ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നതും പ്രയാസങ്ങൾ അനുഭവിക്കുന്നതും അവർ തന്നെയാണ്. ചിലപ്പോൾ അവരുടെ മരണത്തിന് നമ്മളും കൂടി കാരണക്കാരായേക്കാം. അവരെ അടുത്തറിയുന്ന നമ്മൾ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം, സ്വന്തം ഭാര്യയായിരിക്കാം. അവരിങ്ങനെയുള്ള പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അവരെ നമ്മൾ കൂടെ നിർത്തി സമാധാനിപ്പിക്കുന്ന വാക്കുകൾ നൽകണം. ഏറ്റവും കൂടുതൽ അവർക്ക് സമാധാനം കൊടുക്കാൻ പറ്റുന്നത് അവരുടെ ഭാര്യമാർക്ക് തന്നെയാണ്. അവർ കൊടുക്കുന്ന ഒരു സപ്പോർട്ടും സമാധാനവും വേറെ ആരും അവർക്ക് ലഭിക്കുകയുമില്ല. സ്വന്തം ഭാര്യക്ക് കൊടുക്കാൻ പറ്റുന്ന അത്ര മനസമാധാനം വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. അവരുടെ പ്രയാസങ്ങൾ നമ്മൾ ഷെയർ ചെയ്യണം. കുടുംബത്തിൻ്റെയും ഭാര്യമാരുടെയും പ്രശ്നങ്ങൾ അവർക്ക് അറിയാഞ്ഞിട്ടൊന്നല്ല, അവരതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുമുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ട്. അതും പോരാണ്ട് നിങ്ങളുടെ ഉപദേശവും അതൊക്കെ കൂടിയാകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഡിപ്രഷനും ഉണ്ടാകും. അങ്ങനെയാണ് മിക്ക പ്രവാസികളും അറ്റാക്ക് മൂലം മരണപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അവർ മനസ്സിലാക്കാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കിയത് കൊണ്ടാണ് പ്രവാസ ലോകത്തേക്ക് ഇവർ ചേക്കേറിയത്. അവസാനം പ്രയാസങ്ങളും വിഷമങ്ങളും മാറുന്നില്ല എന്ന് മാത്രമല്ല, അത് കാരണം അവർ അറ്റാക്കായി മരണപ്പെടുകയും ചെയ്യുന്നു. പ്രവാസ ലോകത്ത് ജീവിച്ച് പ്രവാസ ലോകത്ത് തന്നെ മരണപ്പെടുന്നു. ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമാണ് അവരുടെ മനസ്സിൽ. കഷ്ടതകളിൽ നിന്നും ഒരു മുക്തിക്ക് വേണ്ടിയാണ് പ്രവാസ ലോകത്ത് കാലങ്ങളോളം ഇവർ കഴിച്ചുകൂട്ടുന്നത്. അവസാനം നാട്ടിൽ വരാനിരിക്കെ പ്രവാസി അറ്റാക്കായി മരണപ്പെടുന്നു. അങ്ങനെ അങ്ങനെ എത്ര എത്ര പ്രവാസികളെ ഞങ്ങൾ കണ്ടു. ഇദ്ദേഹം പതിമൂന്ന് വർഷമായി പ്രവാസ ലോകത്ത് സൂപ്പർ മാർക്കറ്റ് നടത്തുകയായിരുന്നു ഇദ്ദേഹം. സൗദി അറേബ്യയിൽ വെച്ച് ഈ മലപ്പുറം സ്വദേശി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പുതുപ്പൊന്നാനി കിഴക്കകത്ത് വീട്ടിൽ മുഹമ്മദ് സക്കീന ദമ്പതികളുടെ മകൻ ഷമീർ മുഹമ്മദാണ് മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
പതിമൂന്ന് വർഷമായി ഇദ്ദേഹം റിയാദിൽ കഴിയുന്നത്. പതിമൂന്ന് വർഷത്തെ പ്രവാസ ലോകത്തിനിടെ പ്രവാസ ലോകത്ത് നിന്ന് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. നമുക്ക് അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. മരണപ്പെട്ടവർക്ക് നമുക്ക് ആകെ ചെയ്യാനുള്ളത് ഇനി ദുആ മാത്രമാണ്. എല്ലാവരും അവരവരുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. കേളി സാംസ്കാരിക വേദി മലസ് യൂണിറ്റ് അംഗമാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഇദ്ദേഹം റിയാദിൽ മലസിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുകയായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്ന് ഷുമൈസി സൗദ് മെഡിക്കൽ സിറ്റിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അടിയന്തര ശസ്ത്രക്രിയക്കായി മലസിലെ കിങ് ഫഹദ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. രണ്ട് ദിവസം മുമ്പ് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും വീണ്ടും ഹൃദയാഘാതം സംഭവിക്കുകയും അതിനെ തുടർന്ന് മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. മഹീർ, മെഹ്റ, മലീഹ എന്ന മൂന്ന് പൊന്നോമന മക്കളുമുണ്ട് ഇദ്ദേഹത്തിന്. ഭാര്യ മുഹസീന എന്നിവരൊക്കെയാണ്. മയ്യത്ത് നാട്ടിലെത്തിക്കാനുള്ള നടപടി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു പ്രവാസിയും മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലം തന്നെയാണ്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണമാണ് നമ്മുടെ ഈമാൻ ഇല്ലാതാക്കുന്നത്. നമ്മൾ ഈമാൻ ഇല്ലാതെ മരണപ്പെട്ടു പോകുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തിന് വേണ്ടി എന്നും തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ മരണം സന്തോഷത്തിലാക്കി തരും. ഇദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോകുന്നതിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. കാസർഗോഡ് സ്വദേശിയാണ്. കാസർഗോഡ് നീലേശ്വരം സ്വദേശി mujeeb, അമ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. താമസ സ്ഥലത്തെ അടുത്തുള്ള ഹോട്ടലിലേക്ക് ഇദ്ദേഹം പോവുകയായിരുന്നു. അതിനിടെ ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അവിടെ തന്നെ കുഴഞ്ഞു വീഴുകയുമായിരുന്നു ഉണ്ടായത്. ഉടൻ തന്നെ ഹായിലിലെ കിങ് ഖാലിദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പടച്ചറബിൻ്റെ വിധിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. പടച്ചറബിൻ്റെ റഹമത്തിൽ അദ്ദേഹം യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ചറബ് കൊടുക്കട്ടെ. കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി പ്രവാസ ലോകത്തേക്ക് ചേക്കേറിയ എത്രയെത്ര പ്രവാസികളാണ് ഇതുപോലെ അറ്റാക്കായി മരണപ്പെട്ടു പോയത്. മരണപ്പെട്ടുപോയ നമ്മുടെ എല്ലാ പ്രവാസികളുടെയും ഖബറിടം അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ചറബ് കൊടുക്കട്ടെ. ആമീൻ.
ഇദ്ദേഹം വർഷങ്ങളായി അക്ബർ ട്രാവൽസിൽ ഹായിൽ ബ്രാഞ്ചിൽ ജീവനക്കാരനായിരുന്നു. ഇവരുടെ ഭാര്യ സജ്ന, മക്കൾ ഹിഷാം, ഫാത്തിമ എന്നിവരാണ്. മയ്യത്ത് നാട്ടിലെത്തിക്കാനുള്ള നടപടി കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവാസിയുടെ ജീവിതം ഇവിടെ അവസാനിച്ചു. എന്തൊക്കെ മോഹങ്ങളായിരുന്നു, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, എന്തൊക്കെ കണക്ക് കൂട്ടലുകളായിരുന്നു, എല്ലാം ഇവിടെ പൊലിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇത്തിരി മനസ്സമാധാനമാണ്. അത് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ സ്വന്തം ഭാര്യക്ക് തന്നെയാണ്. അതിനേക്കാൾ കൂടുതൽ ആർക്കും കൊടുക്കാൻ പറ്റില്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. ആര് എന്തൊക്കെ പറഞ്ഞാലും അവരുടെ മനസ്സിന് വേദനിക്കില്ല. സ്വന്തം ഭാര്യ പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന മറ്റൊരാൾ പറഞ്ഞാലും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് മാത്രമേ അവരെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ, സമാധാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ വിഷമം അവർ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ വിഷമം മനസ്സിലാക്കുന്നതിന് ഇടയാണ് നിങ്ങളുടെ ഉപദേശവും അവരിലേക്ക് എത്തുക. എല്ലാം കൂടി ഇത്തിരി ഹൃദയത്തിൽ താങ്ങില്ല. അതാ നമ്മുടെ പ്രവാസികൾക്കൊക്കെ സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം പടച്ചറബ്ബ് കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്കും നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ആരുടെ പ്രാർത്ഥനയാണ് പടച്ചറബ്ബ് കേൾക്കുക എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന പടച്ചറബ്ബ് കേൾക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ യത്തീമായിട്ടുണ്ട് റബ്ബേ. ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ല റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ആ കുടുംബത്തിന് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. ഇവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് ഖബറ് വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സന്തോഷമുള്ള ഒരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. ആരുടെ മുന്നിലും നാണം കെടുത്തുന്ന അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, ബർക്കത്ത് കൊടുക്കണ റബ്ബേ.
സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നീ അവർക്ക് കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നമ്മുടെ മക്കൾക്ക് കൊടുക്കണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഒരുപാട് മക്കളിന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. നാടിനും വീടിനും ഉപകാരമുള്ള മക്കളാക്കി തരണേ റബ്ബേ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നിന്റെ ഒരു സംരക്ഷണം അവരിൽ ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഇവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഊതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.